കോട്ടയം ജില്ലാ ക്ഷീരസംഗമം 'ഉണർവ്വ 2024' ഡിസംബർ 27, 28 തീയതികളിൽ ബ്രഹ്മമംഗലം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കും. ജില്ലാ പഞ്ചായത്ത്, വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത്, ചെമ്പ് ഗ്രാമപഞ്ചായത്ത് എന്നിവയുടെ സഹകരണത്തോടെ ജില്ലയിലെ മുഴുവൻ ക്ഷീര സഹകരണ സംഘങ്ങളുടെയും ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ജില്ലാ ക്ഷീരസംഗമത്തിനോടനുബന്ധിച്ച് ഡിസംബർ 26 വ്യാഴാഴ്ച വിളംബര ജാഥ നടന്നു. 27-ന് രാവിലെ കന്നുകാലി പ്രദർശന മത്സരത്തോടെ ക്ഷീരസംഗമം ആരംഭിക്കും. കന്നുകാലി പ്രദർശന മത്സരം ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ പി.എസ്. പുഷ്പമണിയും ക്ഷീരജാലകം ഡയറി എക്സ്പോ സി.കെ. ആശ എംഎൽഎയും ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ക്ഷീരജ്വാല, ക്ഷീരസംഘം പ്രതിനിധികൾക്കുള്ള ശില്പശാല, ക്ഷീരകിരണം, പാലറിവ്, ക്ഷീരസന്ധ്യ, കലാസന്ധ്യ, ഗവ്യജാലകം, ക്ഷീര കർഷക സെമിനാറും നാട്ടിലെ ശാസ്ത്രവും തുടങ്ങി വിവിധ പരിപാടികൾ കർഷകർക്കും ക്ഷീരസംഘം ജീവനക്കാർക്കും പൊതുജനങ്ങൾക്കുമായി നടക്കും. 28-ന് രാവിലെ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന പൊതുസമ്മേളനം ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്യും. ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് മുഖ്യപ്രഭാഷണം നടത്തും. ജില്ലയിലെ മികച്ച യുവ ക്ഷീരകർഷകൻ ആൽവിൻ ജോർജ് അരയത്തേൽ, കൂടുതൽ പാൽ നൽകിയ ബിജുമോൻ, ക്ഷീരസംഘത്തിൽ പാലളന്ന ആലീസ് തുടങ്ങി മികച്ച കർഷകരെയും മികച്ച സംഘങ്ങളെയും ചടങ്ങിൽ പുരസ്കാരം നൽകി ആദരിക്കും. എംപിമാരായ അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ്, ആന്റോ ആന്റണി, കൊടിക്കുന്നിൽ സുരേഷ്, ജോസ് കെ മാണി, ജില്ലയിലെ എംഎൽഎമാർ തുടങ്ങിയവർ പുരസ്കാരങ്ങൾ വിതരണം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.വി. ബിന്ദു, കേരള ക്ഷീര കർഷക ക്ഷേമനിധി ബോർഡ് ചെയർമാൻ വി.പി. ഉണ്ണികൃഷ്ണൻ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, മേഖലാ ക്ഷീരോത്പാദക യൂണിയൻ ഭരണസമിതി അംഗങ്ങൾ, ക്ഷീര സഹകാരികൾ തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് സി.കെ. ആശ എംഎൽഎ, വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബിജു, ജില്ലാ ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ സി.ആർ. ശാരദ, അസിസ്റ്റന്റ് ഡയറക്ടർ വിജി വിശ്വനാഥ്, വൈക്കം ബ്ലോക്ക് ക്ഷീരവികസന officer V Sunitha, dairy farm instructor Pratheesh Kumar എന്നിവർ അറിയിച്ചു.
28-ാം തീയതിയാണ് ബഹുമാനപ്പെട്ട മന്ത്രി പങ്കെടുക്കുന്ന പരിപാടി. രാവിലെ 10 മണിക്ക് അതിന്റെ പൊതുസമ്മേളനം കേരളത്തിന്റെ ബഹുമാന്യയായ മൃഗസംരക്ഷണ വകുപ്പ്, ക്ഷീരവികസന വകുപ്പ് മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണി നിർവഹിക്കും. അതിൽ എംഎൽഎ എന്ന നിലയിൽ ഞാൻ തന്നെ അധ്യക്ഷത വഹിക്കും. ഒപ്പം നമ്മുടെ ജില്ലയിലെ പ്രധാനപ്പെട്ട എല്ലാ ജനപ്രതിനിധികളും, ചീഫ് വിപ്പായിട്ടുള്ള ശ്രീ നമ്മുടെ ജില്ലയിലെ എംഎൽഎ കൂടിയാണ് അദ്ദേഹം. കാഞ്ഞിരപ്പള്ളി മണ്ഡലത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് അദ്ദേഹം അതിന്റെ മുഖ്യ പ്രഭാഷണം നിർവഹിക്കും. എംപി ഫ്രാൻസിസ് ജോർജ് അവർ ആ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നുണ്ട്. മറ്റ് കോട്ടയം ജില്ലയിലെ മറ്റ് നിയോജക മണ്ഡലങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന എല്ലാ എംഎൽഎമാരും ഓരോ പ്രോഗ്രാമിന്, ആ പൊതുസമ്മേളനത്തിന്റെ വിവിധ പ്രോഗ്രാമുകൾ പങ്കെടുത്തുകൊണ്ട് അവർ അവരുടെ സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആ പ്രോഗ്രാമിന് സ്വാഗതം പറയുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള മറ്റ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ ആ പ്രോഗ്രാമിന് പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ വളരെ വിപുലമായ രീതിയിലുള്ള ഒരു പ്രോഗ്രാമാണ് നമ്മളിപ്പോൾ സംഘടിപ്പിക്കാനുള്ള തീരുമാനമെടുത്തിട്ടുള്ളത്.
I4U news, Vaikom.